നിരവധി തവണ സന്നദ്ധ പ്രവർത്തനങ്ങളിലൂടെ അംഗീകാരങ്ങൾ Iritty Higher Secondary School NSS unit നേടിയെടുത്തിട്ടുണ്ട്. 2 വർഷമായി ഇവർ സ്കൂൾ പരിസരത്ത് ചെയ്തു വരുന്ന കൂൺ കൃഷിയും വിളവെടുപ്പും വിൽപ്പനയും ഏറെ പ്രശംസ നേടിയിരുന്നു. പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത കൂൺ കൃഷി വിജയം കൊയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് ഇക്കുറിയും NSS വോളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ സ്കൂളിൽ കൂൺ കൃഷിക്ക് വിത്തിട്ടത്. 2 വർഷങ്ങളിലായി നടത്തിയ കൂൺ വിൽപ്പനയിലൂടെ ലഭിച്ച സമ്പാദ്യമാണ് വിദ്യാർത്ഥികൾ ഉരുളെടുത്ത വയനാടിന്റെ ദുരിതക്കണ്ണീരൊപ്പാനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്.
ഞങ്ങളാൽ ആവുന്നത് നൽകണമെന്ന് വിദ്യാർത്ഥികൾ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് NSS യൂണിറ്റിലുള്ള NSSൻ്റെ പ്രോഗ്രാം ഓഫീസർ സിബി ടീച്ചറും അതുപോലെ തന്നെ ഏതാനും NSS വളണ്ടിയർമാരും കൂട്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈയൊരു തുക നമ്മളാൽ കഴിയുന്ന ഒരു സഹായം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ കലക്ടർ മുഖാന്തരം എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം നമ്മുടെ NSS യൂണിറ്റിന് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച NSS യൂണിറ്റിനുള്ള 3 അവാർഡുകൾ കരസ്ഥമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ആരംഭിച്ച കൃഷിയിൽ നിന്നും കിട്ടുന്ന വരുമാനം ഉപയോഗിച്ചുകൊണ്ട് സ്കൂളിൽ കുട്ടികൾക്ക് പ്രയോജനമുള്ള ഏതെങ്കിലും ഒരു പ്രൊജക്റ്റ് ചെയ്യുക എന്നായിരുന്നു അതിൻ്റെ ആരംഭ ഉദ്ദേശം. പക്ഷേ ഈ വർഷം ഇങ്ങനെ ഒരു വയനാടിൻ്റെ മഹാദുരന്തം എത്തിയ സമയത്ത് ഞങ്ങൾക്ക് കുട്ടികൾക്കും ഞങ്ങൾക്കും അതിൽ എങ്ങനെ പ്രയോജനപ്പെടുന്ന രീതിയിൽ ഉപയോഗിക്കാം എന്നാലോചിച്ചപ്പം ഈ പൈസ നമുക്ക് അവർക്ക് നൽകാം എന്നുള്ള തീരുമാനത്തിലെത്തുകയും കുട്ടികളും ഞങ്ങളും കൂടെ അങ്ങനെയൊരു പരിപാടിയുടെ ഭാഗമായി എത്തിച്ചേർന്നിരിക്കുകയാണ്.
പ്രോഗ്രാം ഓഫീസർ പി സിബിയുടെ നേതൃത്വത്തിൽ കളക്ടറുടെ ചേംബറിൽ വെച്ച് 15,000 രൂപ ജില്ലാ കളക്ടർ അരുൺ കെ വിജയന് കൈമാറി.
നെഞ്ചോളം വെള്ളം കയറിയ നാടിനെ നമ്മൾ കരകേറ്റി, കരയോളം വീശിയടിച്ചൊരു കാറ്റിനെ നമ്മൾ മലകേറ്റി. നെഞ്ചോളം വെള്ളം കേറിയ നാടിനെ നമ്മൾ കരകേറ്റി, കരയോളം വീശിയടിച്ചൊരു കാറ്റിനെ നമ്മൾ മലകേറ്റി. ഇക്കാലം മാറും, നമ്മുടെ കാലക്കേടുകൾ കഥയാകും. നാം ഒന്നായി കൂടിയിരിക്കും നാളെത്തും വൈകാതെ, നാം ഒന്നായി കൂടിയിരിക്കും നാളെത്തും വൈകാതെ. തകതേതാ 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 തേതകതാരോ, തകതേതാ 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 തേതകതാരോ.
ഞങ്ങളും ഞങ്ങളുടെ പ്രോഗ്രാം ഓഫീസർ സിബി ടീച്ചറും പ്രിൻസിപ്പൽ സുജേഷ് സാറും പിന്നെ ഞങ്ങളുടെ സ്കൂൾ മാനേജ്മെൻറ്റ് എല്ലാ NSS വോളണ്ടിയേഴ്സും കൂടെ തീരുമാനിച്ച് അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഡൊണേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നത്.
കാർഷിക വൃത്തിയിൽ പുതിയ തലമുറയെ തൽപരരാക്കുന്നതിനും കൃഷിയിലൂടെ ലഭിക്കുന്ന ലാഭവിഹിതം ജീവകാരുണ്യ പ്രവർത്തനത്തിനായി വിനിയോഗിക്കണമെന്നുള്ള ലക്ഷ്യവുമായാണ് NSS കൂൺ കൃഷി ആരംഭിച്ചത്. സ്കൂളിലെ തന്നെ ഒരു കെട്ടിടമുറിയാണ് കൃഷിക്കായി ഉപയോഗിച്ചത്. കൃഷിവകുപ്പിന്റെ സാങ്കേതിക സഹായവും ഇതിനുണ്ടായിരുന്നു. Zee Malayalam News, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.